നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം വെള്ളൂർ ഏഴാം മൈലിൽ നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ നാല് കടകളിൽ മോഷണം. കടകളിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി പരാതി. CCTV ദൃശ്യങ്ങളിലെ പരിശോധനയിൽ മോഷണം നടത്തിയത് മുഖംമൂടി ധരിച്ചെത്തിയ വ്യക്തി. അന്വേഷണം ആരംഭിച്ച് പാമ്പാടി പോലീസ്. കോട്ടയം വെള്ളൂർ ഏഴാം മൈലിൽ നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ നാല് കടകളിൽ മോഷണം. കടകളിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി പരാതി. CCTV ദൃശ്യങ്ങളിലെ പരിശോധനയിൽ മോഷണം നടത്തിയത് മുഖംമൂടി ധരിച്ചെത്തിയൊരു വ്യക്തി. അന്വേഷണം ആരംഭിച്ച് പാമ്പാടി പോലീസ്. പാമ്പാടി വെള്ളൂർ ഏഴാം മൈലിൽ നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ നാല് കടകളിൽ മോഷണം. ഇന്ന് വെളുപ്പിനാണ് മോഷണം നടന്നത്. Saint Mary's medicals, Jaya stores, Ajitha enterprise എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്. സെന്റ് മേരീസ് മെഡിക്കൽസിൽ നിന്ന് 2000 രൂപയും ജയ സ്റ്റോഴ്സിൽ നിന്നും 200 രൂപയും നീതി മെഡിക്കൽസിൽ നിന്ന് 11,388 രൂപയും മോഷണം പോയി. അജിത എന്റർപ്രൈസിന്റെ മേശയുടെ പൂട്ടുൾപ്പെടെ തകർത്തെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സംഭവ സമയം പ്രദേശത്ത് കറന്റില്ലായിരുന്നതായി പറയപ്പെടുന്നു. മുഖംമൂടി ധരിച്ചെത്തിയ ആൾ നീതി മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാമ്പാടി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അന്വേഷണം നടന്നുവരുന്നു. Third eye news, Kottayam.